മതങ്ങൾ. 1. ക്രിസ്തുമതം. ലോകത്ത് ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ള മതം ക്രിസ്തുമതം. ലോകത്ത് ഏറ്റവും കൂടുതൽ വിശ്വാസികൾ ഉള്ള മതം ക്രിസ്തുമതം. ക്രിസ്തുമത സ്ഥാപകൻ യേശു ക്രിസ്തു. ക്രിസ്തുമത സ്ഥാപകൻ യേശു ക്രിസ്തു. ക്രിസ്ത്യാനികളുടെ വിശുദ്ധ ഗ്രന്ഥം ബൈബിൾ. ക്രിസ്ത്യാനികളുടെ വിശുദ്ധ ഗ്രന്ഥം ബൈബിൾ. യേശുവിൻ്റെ പ്രധാന പ്രസംഗം അറിയപ്പെടുന്നത് ഗിരിപ്രഭാഷണം. യേശുവിൻ്റെ പ്രധാന പ്രസംഗം അറിയപ്പെടുന്നത് ഗിരിപ്രഭാഷണം. ബൈബിൾ ആദ്യമായി അച്ചടിച്ച ഏഷ്യൻ ഭാഷ തമിഴ്. ബൈബിൾ ആദ്യമായി അച്ചടിച്ച ഏഷ്യൻ ഭാഷ തമിഴ്. ക്രിസ്തുമതത്തെ അംഗീകരിച്ച റോമൻ ചക്രവർത്തി കോൺസ്റ്റന്റൈൻ. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ മാർപ്പാപ്പ. 2. ഇസ്ലാം മതം. ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ള രണ്ടാമത്തെ മതം. ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ള രണ്ടാമത്തെ മതം ഇസ്ലാം മതം. ഇസ്ലാം മത സ്ഥാപകൻ മുഹമ്മദ് നബി. ഇസ്ലാം മത സ്ഥാപകൻ മുഹമ്മദ് നബി. മുഹമ്മദ് നബിക്ക് ശേഷം വന്ന ഭരണാധികാരികൾ അറിയപ്പെടുന്നത് ഖലീഫ. മുഹമ്മദ് നബിക്ക് ശേഷം വന്ന ഭരണാധികാരികൾ അറിയപ്പെടുന്നത് ഖലീഫ. ആദ്യ ഖലീഫ അബൂബക്കർ സിദ്ദീഖ്. ആദ്യ ഖലീഫ അബൂബക്കർ സിദ്ദീഖ്. ഇസ്ലാമിൻ്റെ വിശുദ്ധ ഗ്രന്ഥം ഖുർആൻ. ഇസ്ലാമിൻ്റെ വിശുദ്ധ ഗ്രന്ഥം ഖുർആൻ. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളി സ്ഥാപിതമായത് കൊടുങ്ങല്ലൂർ. ഇന്ത്യയിലെ ആദ്യ പള്ളി കൊടുങ്ങല്ലൂർ. മുസ്ലിങ്ങളുടെ മൂന്ന് പുണ്യസ്ഥലങ്ങളായി അറിയപ്പെടുന്നത് Mecca, Medina, Jerusalem. Mecca, Medina, Jerusalem. 3. Hindu മതം. ലോകത്തിലെ ഏറ്റവും പുരാതനമായ മതം ഹിന്ദുമതമാണ്. ലോകത്തിലെ ഏറ്റവും പുരാതനമായ മതം. വിശ്വാസികളുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള മതം. വിശ്വാസികളുടെ സ്ഥാനത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള മതം ഹിന്ദുമതമാണ്. പ്രധാന ഹിന്ദുമത ഗ്രന്ഥങ്ങൾ വേദങ്ങൾ, ഉപനിഷത്തുകൾ, രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത. പ്രധാന ഹിന്ദുമത ഗ്രന്ഥങ്ങൾ വേദങ്ങൾ, ഉപനിഷത്തുകൾ, രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത. ഹിന്ദുമതം രൂപം കൊള്ളാൻ കാരണമായ സംസ്കാരം സിന്ധു നദീതട സംസ്കാരം. ഹിന്ദുമതം രൂപം കൊള്ളാൻ കാരണമായ സംസ്കാരം സിന്ധു നദീതട സംസ്കാരം.
4. ബുദ്ധമതം. ബുദ്ധമത സ്ഥാപകൻ ശ്രീബുദ്ധൻ. ശ്രീബുദ്ധൻ ജനിച്ച രാജ്യം നേപ്പാളിലെ കപിലവസ്തുവിലെ ലുംബിനിയിൽ. ശ്രീബുദ്ധൻ രചിച്ചത് നേപ്പാൾ രാജ്യത്തിലെ കപിലവസ്തുവിലെ ലുംബിനിയിൽ എന്ന പ്രദേശത്താണ്. ബുദ്ധമതക്കാർ ഏറ്റവും കൂടുതലുള്ള രാജ്യം ചൈന. ബുദ്ധമതക്കാർ ഏറ്റവും കൂടുതലുള്ള രാജ്യം ചൈന. ശ്രീബുദ്ധന്റെ ജന്മകഥകൾ അറിയപ്പെടുന്ന പേര് ജാതക കഥകൾ. ശ്രീബുദ്ധന്റെ ജന്മകഥകൾ അറിയപ്പെടുന്ന പേര് ജാതക കഥകൾ. ശ്രീബുദ്ധന്റെ ബാല്യകാല നാമം സിദ്ധാർത്ഥൻ. ശ്രീബുദ്ധന്റെ ബാല്യകാല നാമം സിദ്ധാർത്ഥൻ. ബുദ്ധമത ഗ്രന്ഥങ്ങൾ അറിയപ്പെടുന്നത് ത്രിപീഠകങ്ങൾ. ബുദ്ധമത ഗ്രന്ഥങ്ങൾ അറിയപ്പെടുന്നത് ത്രിപീഠകങ്ങൾ. ത്രിപീഠകങ്ങൾ രചിച്ച ഭാഷ പാലി. 5. സിഖ് മതം. സിഖ് മതസ്ഥാപകൻ ഗുരുനാനാക്ക്. സിഖ് മതസ്ഥാപകൻ ഗുരുനാനാക്ക്. ഗുരുനാനാക്ക് ജനിച്ച രാജ്യം പാകിസ്ഥാനിലെ താൽവണ്ടിയിൽ. ഗുരുനാനാക്ക് ജനിച്ച രാജ്യം പാകിസ്ഥാനിലെ താൽവണ്ടിയിൽ. സിഖ് മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥം ആദി ഗ്രന്ഥം. സിഖ് മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥം ആദി ഗ്രന്ഥം. അക്ബർ ചക്രവർത്തിയുടെ സമകാലികനായ സിഖ് ഗുരു ഗുരു രാംദാസ്. അക്ബർ ചക്രവർത്തിയുടെ സമകാലികനായ സിഖ് ഗുരു ഗുരു രാംദാസ്. അമൃത്സർ നഗരം പണികഴിപ്പിച്ചത് ഗുരു രാംദാസ്. ആദി ഗ്രന്ഥം അറിയപ്പെടുന്ന മറ്റൊരു പേര് ഗുരു ഗ്രന്ഥ സാഹിബ്. ഹർമന്ദിർ സാഹിബ് എന്നറിയപ്പെടുന്നത് സുവർണ ക്ഷേത്രം. 6. പാഴ്സി മതം. പാഴ്സി മതത്തിന്റെ മറ്റൊരു പേര് സ്വരാഷ്ട്ര മതം. ലോകത്തിൽ പാഴ്സി മതക്കാരുള്ള ഏക രാജ്യം ഇന്ത്യ. ലോകത്തിൽ പാഴ്സി മതക്കാരുള്ള ഏക രാജ്യം ഇന്ത്യ. പാഴ്സി മതക്കാരുടെ പുണ്യഗ്രന്ഥം സെന്റ് അവസ്ഥ. പാഴ്സി മതക്കാരുടെ പുണ്യഗ്രന്ഥം സെന്റ് അവസ്ഥ. മൃതദേഹം കഴുകന് സമർപ്പിക്കുന്ന മതവിഭാഗം പാഴ്സി മതം. മൃതദേഹം കഴുകന് സമർപ്പിക്കുന്ന മതവിഭാഗം പാഴ്സി മതം. പാഴ്സി മതക്കാർക്ക് വേണ്ടി ദാദാഭായ് നവറോജി ആരംഭിച്ച പത്രം റാസ്ത് ഗോഫ്താർ. പാഴ്സി മതക്കാർക്ക് വേണ്ടി ദാദാഭായ് നവറോജി ആരംഭിച്ച പത്രം റാസ്ത് ഗോഫ്താർ. 7. ജൂതമതം. ജൂതമതം സ്ഥാപിച്ചത് മോസസ് അഥവാ മൂസാ നബി. ജൂതമതം സ്ഥാപിച്ചത് മൂസാ നബി. ജൂതവംശം സ്ഥാപിച്ചത് എബ്രഹാം അഥവാ ഇബ്രാഹിം നബി. ജൂതവംശം സ്ഥാപിച്ചത് ഇബ്രാഹിം നബി. ജൂതമതത്തിന്റെ മറ്റൊരു പേര് യഹൂദ മതം. ജൂതമതത്തിന്റെ മറ്റൊരു പേര് യഹൂദ മതം. ജൂതമത ആരാധനാലയങ്ങൾ അറിയപ്പെടുന്നത് സിനഗോഗ്. ജൂതമത ആരാധനാലയങ്ങൾ അറിയപ്പെടുന്നത് സിനഗോഗ്. ലോകത്തിലെ ഏക ജൂതരാഷ്ട്രം ഇസ്രായേൽ. ലോകത്തിലെ ഏക ജൂതരാഷ്ട്രം ഇസ്രായേൽ. ഇന്ത്യയിൽ ആദ്യമായി സിനഗോഗ് സ്ഥാപിക്കപ്പെട്ടത് കൊടുങ്ങല്ലൂർ. ഇന്ത്യയിൽ ആദ്യമായി സിനഗോഗ് സ്ഥാപിക്കപ്പെട്ടത് കൊടുങ്ങല്ലൂർ. കേരളത്തിലെ ഏക ജൂത കോളനി മട്ടാഞ്ചേരി. കേരളത്തിലെ ഏക ജൂത കോളനി മട്ടാഞ്ചേരി. Thank you.